ഹലോ, അപ്പോൾ നമ്മൾ വീണ്ടും ഇന്ന് ഹെഡ് ബാൻഡായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നൈലോൺ ബാൻഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുമ്പൊരു ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഹാഫ് നൈലോൺ ബാൻഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാലൻസ് വന്ന പോർഷനാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനെ ഞാൻ എന്താ ഇതുപോലൊരു ബോർഡിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ക്യാൻവാസ് റോൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. ക്യാൻവാസ് റോളിൻ്റെ കുറച്ചൊരു പീസ് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വെൽവെറ്റ് റോസ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ ബാലൻസ് വന്നൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു സിൽവർ റോസ്. ആർക്കും വേണ്ട സിൽവർ റോസ്, പക്ഷേ എനിക്കെന്തോ ഇതങ്ങ് കളയാനും തോന്നുന്നില്ല. ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഭയങ്കര രസമായിരുന്നു മോക്ക് വെച്ചപ്പോഴത്തേക്ക്. എന്താ ഒരു ബ്ലാക്ക് ആൻഡ് സിൽവർ ഡ്രസ്സിൻ്റെ കൂടെ ഇത് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണിത്. ഇതിലേക്ക് ഞാൻ എന്താ ഇതുപോലെ അതിൻ്റെ ആ ഒരു സംഭവമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ക്യാൻവാസ് ഷീറ്റിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചെടുക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മാത്രമേ ഇത് നന്നായിട്ട് ഒട്ടത്തുള്ളൂ കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് സിമ്പിളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു വലിയ ഫ്ലവറല്ലേ, കുറച്ച് സിമ്പിളാക്കിയപ്പോഴത്തേക്കും ഇങ്ങനെ വെച്ച് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ വെച്ച് അത്ര മാച്ചായിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതുപോലെ ഒരു പോളൻ എടുത്തു കൊടുക്കുന്നുണ്ട്. പോളൻസ് മൂന്നെണ്ണമാണ് കേട്ടോ ഞാൻ എടുത്തു കൊടുക്കുന്നത്. സിൽവർ പോളനാണ് ഏറ്റവും ഭംഗി എന്ന് പറയുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളത് സിൽവർ പോളനാണ് കേട്ടോ. സിൽവറും അതുപോലെ ഗോൾഡും, കൂടുതലും സിൽവറാണ് നല്ല രസം. എന്നിട്ട് ദാ ഇതുപോലെ ഒരു സൈഡിൽ മാത്രം ഞാൻ പോളനൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പോളനിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു റോസ് ഫ്ലവറിൻ്റെ അടിയിലേക്ക് ക്യാൻവാസ് ഷീറ്റിനും ഇടയിൽ അങ്ങനെ നമ്മളിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ മൂന്നെണ്ണവും നമുക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ. കുറച്ചൊക്കെ ഒന്ന് ഫോക്കസ് മാറിപ്പോകുന്നുണ്ട്, സോറി, ഇനി ശ്രദ്ധിക്കാം. എന്നിട്ട് ദാ ഇതുപോലെ ഞാൻ മൂന്നും ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നില്ലല്ലോ, രണ്ടല്ലേ ആയുള്ളൂ. അപ്പോൾ മൂന്നാമത്തതും അതുപോലെ ഒട്ടിച്ചെടുക്കണം. അങ്ങനെയായിരുന്നു ആദ്യം ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇതൊന്ന് ഒട്ടിക്കോട്ടെ, കുറച്ച് നല്ല രീതിക്ക് തന്നെ ഒട്ടിച്ചു കൊടുക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, അപ്പോൾ നന്നായിട്ട് അത് ഒട്ടിക്കോളും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് ആ ഒരു ബാൻഡിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇത്രയാണ്, വളരെ സിമ്പിളാണ്. ഇത്രയേ ഉള്ളൂ. എക്സസ് ആയിട്ടുള്ള പോർഷനൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇത് ബാൻഡിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എനിക്ക് ഇത്തിരി വീതി കുറഞ്ഞ ബാൻഡാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാറുള്ളത്. ഞാനപ്പോൾ മോക്കുണ്ടാക്കുന്നതെല്ലാം ഹാഫ് ബാൻഡിലായിരിക്കും കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് അവളുടെ ഫേസ് എന്ന് പറയുന്നത് കുഞ്ഞു ഫേസാണ്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ വീതി കുറഞ്ഞ ബാൻഡും അതുപോലെ ഒരു വലിയ ഫ്ലവറുമാണ് ചേരുന്നത്. വലുതല്ല, ഇതുപോലെ ഒരു മീഡിയം സൈസിലുള്ള ഫ്ലവറുമാണ് ചേരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതാ ഈ ഒരു ബാൻഡിലേക്ക് നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് തന്നെ ഒട്ടും കേട്ടോ.
എന്നിട്ട് അടുത്തത് ഞാൻ കാണിക്കുന്നില്ല, കാണിക്കാതെ ഞാൻ വീഡിയോ എടുത്തില്ല. അതിനുശേഷം ഞാൻ ചെയ്ത ഐറ്റം ഞാൻ ഫോട്ടോ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്. rose flower വെച്ചിട്ട് നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലൊരു സിൽവർ ബോളൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലുള്ള ഫോം ഫ്ലവേഴ്സ് ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. പിന്നെ എന്നും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ചെയ്ത് കൂടെ നോക്കണം കേട്ടോ. Thank you.